സോഷ്യൽ മീഡിയയിൽ വൈറലായി നടി ശ്രീവിദ്യ മുല്ലച്ചേരിയുടെയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രന്റെയും save the date pre wedding ഫോട്ടോഷൂട്ടിന്റെ video. ഒരു തടാകത്തിനരികിൽ വെള്ളത്തിനുള്ളിലായി വാട്ടർ ബെഡിൽ പ്രണയാതുരമായി നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങളാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ എട്ടിനാണ് ഇരുവരുടെയും വിവാഹം. എറണാകുളത്ത് വെച്ച് പതിനൊന്ന് ഇരുപതിനും പതിനൊന്ന് അൻപതിനുമുള്ള മുഹൂർത്തത്തിലാണ് വിവാഹം നടക്കുന്നത്. ചിത്രങ്ങൾ പങ്കുവച്ചയുടനെ നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തിയത്. ഓ my wed capture crew ആണ് ഫോട്ടോഷൂട്ടിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഷെഫ്നയാണ് മേക്ക് ഓവറിന് പിന്നിൽ. ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് അഭിരാജാണ്. ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ശ്രീവിദ്യയുടെ സിനിമാ അരങ്ങേറ്റം ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഒരു കുട്ടനാടൻ ബ്ലോക്ക്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയവയാണ് ശ്രീവിദ്യ അഭിനയിച്ച മറ്റു സിനിമകൾ. സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് രാഹുൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ജീംബൂമ്പയാണ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. രാഹുലിന്റെ അടുത്ത സിനിമയിൽ സുരേഷ് ഗോപിയാണ് നായകൻ.